അല്ല, ഇതാരാ? വാര്യമ്പള്ളിയിലെ മീനാക്ഷി അല്ലയോ? എന്താ മോളെ സ്കൂട്ടറില്?
എടോ എലിക്സർ കുണ്ടി, നിന്റെ അപ്പന്റെ. എടാ ഞാനാണോ ഇപ്പൊ സുഭാഷ് നഗർ? എടാ നീ വെച്ചിട്ട് പോടാ പട്ടി, നിന്റെ 360 ഡിഗ്രി ഒബ്സർവേഷൻ.
എന്റെ അമ്മ എന്നോട് ക്ഷമിക്കണം. ഓരോരോ പ്രായത്തിൽ ഓരോരോ തെറ്റുകൾ ഏത് മക്കളും ചെയ്യും. ഞാനങ്ങനെ അറിയാതെ വല്ല തെറ്റും ചെയ്തു പോയിട്ടുണ്ട്. അമ്മ എന്നോട് ക്ഷമിക്കണം.
ഡോക്ടർ ബാക്കി കാര്യങ്ങൾ
അതിന്റെ അകത്തൊരു പഴമുണ്ട്, അത് വായിക്കുത്തിക്കാൻ.
എന്നാലും ഇത്രയും ഞാൻ പ്രതീക്ഷിച്ചില്ല.
കുറച്ച് വിദ്യാഭ്യാസം കുറവാണെന്നേ ഉള്ളൂ. കുറെ വിദ്യകളും സകല അഭ്യാസങ്ങളൊക്കെ പഠിച്ചവനാണ് ഞാൻ.
Excuse me, would you please show these photographs on the video wall for me?
ദേ ദേ, അങ്ങനെയൊന്നും വേണ്ടട്ടാ, പേടിച്ചാ മതി. ഞാൻ വെറുതെ വെറുതെ പറഞ്ഞു.
ഇവിടെ ഇവിടെ എന്താ ചെയ്യേണ്ടതെന്നറിയോ? ഇവൾ പോലീസിനെ വിളിക്കുന്ന മുമ്പ് നമുക്ക് പോലീസിനെ വിളിക്കാം. ഇവൾക്കറിയാം ഷിൻഡോ എവിടെയുണ്ടെന്ന്. ഇവളുടെ ഉണ്ടക്കണ്ണിൽ ഞാൻ കണ്ടതാ. ട്രാൻസ്ലേറ്റർ നമ്മളൊക്കെ ഇവിടെ പ്രശ്നമുള്ളൂ. പോലീസ് അറിയിക്കുമ്പോ മാണി മാണി പോലെ പറയും. ഓ, ഓ, ഓ. എന്നാലും ഇങ്ങനെയുള്ള പെണ്ണുങ്ങൾ എന്തൊരു തറിയോ ഷബീറേ. പറഞ്ഞിട്ട് പോയ മുതൽ തള്ളച്ചി എന്താണ്?
പന്നി ഹാലാക്കിന്റെ.
പറ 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 പറയാം പറയാം ഇങ്ങനെ പറയാ പറ പറഞ്ഞ പോരെ.
നീ എന്ത് എന്ത് നിരീക്ഷിച്ചത്? അന്റെ ക്ലിനിക്കിൽ വന്നിട്ട് എന്നോട് കൈപ്പിലാക്കുന്നതാ. ഷബീറ, ഈ ബോളിനെടുത്ത് കൂട്ടിക്കൊണ്ടേക്കാൾ നിന്റെ പോലീസ് കംപ്ലീറ്റ് ആക്കും. നീ ഇവിടെ കണ്ടോ കുട്ടി ഷബീറ.
അവിടെ തൊഴിഞ്ഞ ഒരു മോന്തം വെച്ചോണ്ടിരിക്കുന്നു. നിന്നെ എന്റെ അടുത്തങ്ങ് കണ്ടോ, നിന്റെ ചെവിക്കനം അടിച്ച് ഞാൻ പൊട്ടിച്ചേനെ. എന്റെ കൺമുമ്പിൽ അങ്ങനെ വന്ന് നീ പെട്ടുപോയാൽ നിന്നെ ഞാൻ തുപ്പും.
ഞാനൊന്ന് പറയട്ടെ. നീ ഒന്നും പറയണ്ട, എനിക്ക് മനസ്സിലായി. നിങ്ങൾ രണ്ടുപേരും ഡിങ്കോൾഫി എന്റെ ചേട്ടൻ പൊക്കിയപ്പോ നിങ്ങൾ രണ്ടുപേരും എന്റെ ചേട്ടനെ കൊന്ന് കുഴിച്ചു മൂടി.
ഇവനാര്? ഇവനാരിത്?
എടാ ഇവനാണവൻ, നിന്നെ തല്ലിയവൻ.
ഇവനൊന്നല്ല.
ഇന്നലെ തലയിൽ അടി കിട്ടി പറഞ്ഞല്ലേ പോയാ?
എന്താ നീ എന്തെങ്കിലുമൊക്കെ കാണിക്കേ?
അളിയ പിങ്കു, നിനക്കെന്നെ മനസ്സിലായോ? ഞാൻ രഞ്ജു രഞ്ജു, നിന്റെ അയ്യാലും രഞ്ജു. അയ്യോ,
ഇവനെന്തോ നീ പറയണത്? നീ കൊണ്ട് ഇവനെന്തോ? ഡേ, നിനക്ക് വയ്യാടേ.